ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെയും ഉത്തരാഖണ്ഡിലെ നഴ്സിംഗ് ഓഫീസറുടെയും ദാരുണമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ദേശമംഗലം ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ ആശുപത്രിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. Medical officer in charge doctor B Deepa കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ജീവന സംരക്ഷണം നൽകുക, കുറ്റവാളികൾക്കെതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളുക തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഉല്ലാസ് മോഹൻ സംസാരിച്ചു. നഴ്സിംഗ് ഓഫീസർ ഇ എ ആസിയമോൾ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജോലി സ്ഥലത്ത് ഒരു സ്ത്രീക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള അതിൻ്റെ കുറവിനുള്ള ഒരു പ്രതിഷേധമാണ്. ഇവിടെ നിൽക്കുന്ന ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. ഇതിൽ ഒരു ഡോക്ടറോ ഒരു നേഴ്സോ കൊല്ലപ്പെട്ടു എന്നുള്ളതല്ല പ്രതിഷേധത്തിനുള്ള ഒരു കാരണം. മറിച്ച് സ്ത്രീ ഏഹ് ഒരു തൊഴിലിടത്തിൽ ഒരു സ്ത്രീക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. കുറച്ച് നരാധമന്മാർ ചേർന്ന് അവരെ ബുദ്ധിമുട്ടിച്ചു. ദാരുണമായാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലല്ല സംഭവിച്ചത്, വേറെ സംസ്ഥാനത്താണ്. എന്നിരുന്നാലും അത് പ്രതിഷേധാർഹമാണ്.
Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.